ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഇന്ന് വന്നിട്ടുണ്ട്. ഒന്ന് സീലിയയുടെ withdraw ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ blum നെറ്റ്വർക്കിൽ ചെറിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഒ ജി സിയിൽ ചെറിയൊരു അപ്ഡേറ്റ് ഇങ്ങനെ കാണുന്നു. അതുപോലെ തന്നെ C E X I O എന്ന് പറയുന്ന നമ്മൾ ടെലഗ്രാമിൽ മാനേജ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ടെലഗ്രാം ബോട്ടിൽ ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട്. ഡബ്ല്യു കോയിനിൽ വന്നിട്ട് അതിൻ്റെ മൈനിങ് എൻഡാണെന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് കാണാൻ കഴിഞ്ഞു. yes coin, അതുപോലെ തന്നെ paws, ഇതിലൊക്കെ ചെറിയ ചെറിയ അനൗൺസ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യം ഇന്ന് നമ്മുടെ ഒരു ടോക്കൺ ലിസ്റ്റായിരുന്നു. നമ്മൾ കുറേ മൈൻ ചെയ്യുകയും ഒരു ടോൺ ഡിപ്പോസിറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത ഈ ടോമ ടോമ വന്നിട്ട് ഇന്ന് ലിസ്റ്റായി. പക്ഷേ വളരെ ഒരു പൂവർ പെർഫോമൻസാണ് ടോമയുടെ. ഇവിടെ ഇത് റേറ്റ് നോക്കുമ്പോൾ കാണാൻ കഴിയും, ഇതിൻ്റെ ടോപ്പ് ഇത്രയൊക്കെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് ഇതിനെ ഒരു എയർ ഡ്രോപ്പ് എന്ന് പറയാൻ ഒക്കത്തില്ല, ഇത് നമ്മൾ പറ്റിച്ചു എന്നേ പറയാൻ ഒക്കത്തുള്ളൂ. കാരണം നമ്മളിന്ന് സാധാരണ ഒരു പ്രീസെയിലാണെങ്കിലും പ്രീസെയിൽ ചെയ്ത റേറ്റിനേക്കാളും കൂടിയ ഒരു റേറ്റിനാണ് ലിസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഈ ടെലഗ്രാമിൽ വരുന്ന ഈ ടെലഗ്രാം ബോട്ടുകളെല്ലാം ഈ ടെലഗ്രാമിൻ്റെ തന്നെ ഈ ടോൺ ബ്ലോക്ക് ചെയിനിൽ വരുന്ന മീം കോയിൻസാണ് കൂടുതലും. അപ്പോൾ അത് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാക്കി ഇപ്പോൾ ഇവർ വേറെ ഒരു ബ്ലോക്ക് ചെയിനിലോട്ട് പോയിട്ടും കാര്യമായിട്ട് നേട്ടമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇനി മുമ്പോട്ട് ടെലഗ്രാം ബോട്ടുകളൊക്കെ വളരെ കുറയ്ക്കാൻ പോവുകയാണ്. ഇപ്പോൾ കണ്ടിന്യൂസ്ലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അത് മാത്രമൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ആ ഒരു അപ്ഡേറ്റ് നമുക്ക് നോക്കാം. യെസ് കോയിൻ്റെ സ്നാപ്ഷോട്ടിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ആപ്ലിക്കേഷനിൽ yes coin ബോട്ടിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ yes coin നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻ്റർഫേസിൽ ചെറിയൊരു വ്യത്യാസം കാണും. ഇത് കണ്ടിന്യൂസ്ലി നമ്മളിതിൽ ആക്റ്റീവായിരുന്നു, ഞാൻ ആക്റ്റീവായിരുന്നു. അപ്പോൾ ഇതിൽ ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ഈ അനൗൺസ്മെൻറ്റ് നോക്കുമ്പോൾ ഇവരുടെ സ്നാപ്ഷോട്ട്, ഇന്നിവിടെ സ്നാപ്ഷോട്ടാണ്. ഇനി അടുത്ത് വീണ്ടും ഒരു സ്നാപ്ഷോട്ടുണ്ട്, അടുത്ത് മൂന്നാമതൊരു സ്നാപ്ഷോട്ടുണ്ട്, അത് കഴിഞ്ഞ് എക്സ്ചേഞ്ച് ബൈൻഡിങ് ഉണ്ട്, അത് കഴിഞ്ഞാണ് ടി ജി. അപ്പോൾ ഇനി എനിക്കൊന്ന് ഒരു മാസം രണ്ട് മാസമൊക്കെ ഇനി എടുക്കുമായിരിക്കും. അപ്പോൾ ഇതിൽ ഇവർ കുറേ ഡിപ്പോസിറ്റ് ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. മാക്സിമം ഡിപ്പോസിറ്റ് കൊടുക്കാതിരിക്കുക, കാരണം ഇതിലൊന്നും വലിയ ഒരു സാധ്യത കാണുന്നില്ല. എങ്കിലും കുറേ നമ്മൾ വർക്ക് ചെയ്തതുകൊണ്ട് മുമ്പോട്ടുള്ള വർക്കുകളും കണ്ടിന്യൂ ചെയ്യുക. ഇത് സ്റ്റാർട്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ വരും, ഫസ്റ്റ് സ്നാപ്ഷോട്ട് ഇൻ പ്രോസസ്സ്. വീണ്ടും സ്റ്റാർട്ട് കൊടുക്കുക. നിങ്ങൾ ഇടയ്ക്കൊക്കെ നിർത്തിയവരാണെങ്കിൽ ഒന്ന് നോക്കുക. ഇതിപ്പോൾ വന്നിട്ട് ഒരു ടു ഫോർട്ടി നയൻ ഡേയ്സായിട്ട് ഞാനിത് കൈ ഇത് ഇതിൽ ആക്റ്റീവാണ്. അപ്പോൾ ഇതിലൊരു നയൻറ്റീൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് ഇത് ഇൻകമിങ് ഇതെല്ലാം കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഇത് ഷെയർ സ്നാപ്ഷോട്ട് മെസ്സേജ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാം. പിന്നെ എന്നിട്ട് ഡെയിലി ചെയ്യാനുള്ള ടാസ്കുകളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ബാക്കി ഇതിൽ വന്നിട്ട് നിങ്ങളുടെ ലെവൽ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പ് ചെയ്യാൻ കഴിയുന്നുള്ളവർ അപ്പ് ചെയ്യുക. എൻ്റെ ലെവൽ ഒരു ഇരുപത് കാണുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഏൺ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ പോയിൻറ്റ്സ് ഡെയിലി നേടാൻ കഴിയും. ബാക്കി ഈ ബോട്ട് ഓൺ ചെയ്ത് വിടുക. ബാക്കി ഇരുന്ന് ടാപ്പ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഞാൻ നേരത്തെ നിർത്തി. അപ്പം ബോട്ട് ഓൺ ചെയ്തിടുക. അത്യാവശ്യം ടൈമുള്ള ഒരു ടൈമിൽ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്. അപ്പോൾ ഇതിലെ ലിസ്റ്റിങ്ങും മറ്റു കാര്യങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. നോർമൽ ടാസ്കുകളെല്ലാം ചെയ്തു പോവുക. ഓക്കെ, അതോടൊപ്പം നമ്മൾ ജോയിൻ ചെയ്തിരുന്ന ഈ paws എന്ന് പറയുന്നത് paws കൾട്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു പുതിയ ടാസ്ക് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ മുതൽ ഈ വാട്സപ്പിലും ടെലഗ്രാമിലൊക്കെ കിടക്കുന്ന കണ്ടു ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഏൺ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിപ്പോൾ പല ചിലർ പറഞ്ഞത് പത്ത് പ്രാവശ്യം ലോഗിൻ ചെയ്യണം. ഞാൻ ഒരു പ്രാവശ്യം ലോഗിൻ ചെയ്തില്ല. ഞാൻ ജസ്റ്റ് കുറച്ച് സമയത്തിന് മുമ്പ് ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ക്ലെയിമിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. ക്ലെയിം ക്ലിക്ക് ചെയ്തു. നിങ്ങൾ ക്ലെയിം ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ക്ലെയിം ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഏറ്റവും റൈറ്റ് സൈഡ് പാർട്ണർ എന്ന് പറയുന്ന ഇവിടെ വന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ഒരു ഒയ് ബോട്ട് എന്ന് പറയുന്ന ഒരു ഇതുമായിട്ട് ഒരു പാർട്ണർഷിപ്പായിട്ടുണ്ട്. ഇതും നമ്മൾ ആൾറെഡി ടെലഗ്രാമിൽ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. ഇതിലിപ്പോൾ ട്വിറ്റർ നമുക്ക് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ആൾറെഡി ട്വിറ്ററും ജോയിൻഡ് ആണ്. നമ്മുടെ ക്രിപ്റ്റോ ലൈനപ്പിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന ചാനൽ വാച്ച് ചെയ്യുന്നവരുടെ എല്ലാം ഇത് ക്രിപ്റ്റോ ഇത് ട്വിറ്റർ ജോയിൻഡ് ആണ്. അപ്പോൾ ഒരു ആയിരം ടോക്കൺ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് claim O Y point and ഗൈ ഗെറ്റ് ഒയ് പാസ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾ ചെയ്യുക. സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ നമ്മുടെ ഒയ് ബോട്ടിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. ഇതിൽ കുറേ ഞാനിപ്പോൾ ആക്റ്റീവാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്കെന്താണ് ടാസ്കുകൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ കാര്യമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ കാണുന്നില്ല. അപ്പോൾ റിട്ടേൺ നമുക്ക് നോക്കാം. റിട്ടേൺ നമ്മൾ പോയി കഴിയുമ്പോൾ ഇവിടെ ചെക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലെയിം എന്ന് വരും, ക്ലെയിം ആകും. ഓക്കെ, നമ്മുടെ ടോക്കൺ ഇവിടെ ക്ലെയിം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒയ് ബോട്ട് എന്ന് പറയുന്നവരുമായിട്ടും ഒരു പാർട്ണർഷിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ പാവസിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇതാണ്. അതുപോലെ തന്നെ ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇവരുടെ ഇവർക്ക് വന്നിട്ട് ഈ വരുന്ന മുപ്പതാം തീയതിയോടുകൂടി എന്ത് ചെയ്യുക, ഇവരുടെ ഇത് അവസാനിക്കുകയാണ്. എന്ത് പറയുക, മൈനിങ് അവസാനിക്കുകയാണ്. നിങ്ങൾ ഇത് മൈനിങ് കണ്ടിന്യൂ ചെയ്യുക. കാരണം ഇതിൽ മൈനിങ് മുപ്പതാം തീയതി, ഈ മാസം മുപ്പതാം തീയതിയോടുകൂടി ഇതിൻ്റെ മൈനിങ് അവസാനിക്കും. ഓക്കെ, അത് ഇതിൽ വന്ന ഒരു അനൗൺസ്മെൻറ്റാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആ ടെലഗ്രാമിൽ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിലേക്ക് നമ്മൾ കണ്ടിന്യൂസ്ലി മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്ലൂം ബ്ലൂമിൽ വന്നിട്ട് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ബ്ലൂം ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ എല്ലാ പ്രാവശ്യവും നമുക്ക് വന്നിട്ട് ഇതിൻ്റെ മൈനിങ് സ്റ്റാർട്ട് ചെയ്യുക മാത്രമാണ് വേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിട്ട് നമ്മുടെ ഈ കാണുന്ന ഇവിടെ ഒരു മൈനിങ് സ്ട്രീക്ക്, ഞാൻ ഒരു വൺ എയ്റ്റി ഫോർ ഡേയ്സായിട്ട് ഇതിൽ ആക്റ്റീവാണ്. എല്ലാ ദിവസവും ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യമാണ് ഞാൻ വന്നത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് പോയിൻറ്റ്സ് നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ബാക്കി ഡെയിലി ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക, ടൈമുള്ളവരൊക്കെ ഈ ഗെയിമൊക്കെ പ്ലേ ചെയ്യുക. ഇത് വന്നിട്ട് ഫെബ്രുവരിയിൽ ഇതിൻ്റെ ലിസ്റ്റിംഗ് ആണ്. ഓക്കെ, അത് എല്ലാവർക്കും നേരത്തെ ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടാസ്ക് കൂടെ നിങ്ങളിത് മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ കണ്ടിന്യൂസ്ലി മൈൻ ചെയ്യുകയും കുറച്ച് ഒരു ടോണൊക്കെ ഡിപ്പോസിറ്റ് ചെയ്ത w-coin ഡബ്ല്യു കോയിനിൽ അവരുടെ മൈനിങ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവരുടെ അനൗൺസ്മെൻറ്റ് ഇവിടെ കാണാൻ കഴിയും. ടാപ്പിംഗ് is go gone എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. ഉടനെ തന്നെ അനൗൺസ്മെൻറ്റ് വരും. അപ്പോൾ ഇതിൽ വന്നിട്ട് ഉടനെ തന്നെ മൈനിങ് അവസാനിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതും വലിയൊരു സാധ്യത കാണുന്നില്ല. കാരണം ഇവർ ഇപ്പോൾ ടോമ വന്നതുപോലെ ആയിരിക്കും ഇതും വരുന്നത്. ഇവരുടെ ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങളൊക്കെ ഇനി വരുമ്പോൾ അറിയാം ഇതിലെന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത്. നെക്സ്റ്റ് ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് നോക്കാം. കുറച്ച് നാളുകളായി മൈൻ ചെയ്തിരുന്ന ഒരു ടെലഗ്രാം ബോട്ടായിരുന്നു C E X I O. ഇത് വന്നിട്ടൊരു എക്സ്ചേഞ്ചാണ്. ഈ എക്സ്ചേഞ്ചിൽ വന്നിട്ട് ഇവരുടെ തന്നെ ഓൺ എക്സ്ചേഞ്ചാണ്. ഇത് ഇത് കുറേ ദിവസം ഞാൻ കൺ നല്ലവണ്ണം ഇതിൽ ആക്റ്റീവായിരുന്നു. പക്ഷേ ഇവർ രണ്ടാമതൊരു രണ്ട് ടോ കോയിൻ വീണ്ടും മൈനിങ്ങിന് കൊണ്ടുവന്നു. അപ്പോൾ അതിനുശേഷം ഞാനിത് അങ്ങനെ ഓപ്പൺ ചെയ്യാറില്ല. എങ്കിലും ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് കണ്ടതുകൊണ്ട് ഞാൻ നോക്കുകയാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഈ കാണുന്ന ഇവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എസ് എന്ന് പറയുന്ന ഈ ഒരു ടോക്കൺ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ my mine ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഇവിടെ ബൂസ്റ്റിങ്ങിൻ്റെയൊക്കെ അനൗൺസ്മെൻറ്റ് ഇത് കാണുന്നുണ്ട്, ടാസ്കുകൾ. അതുപോലെ തന്നെ ഈ കൺവേർട്ട് എന്ന് പറയുന്നത് ഏറ്റവും റൈറ്റ് സൈഡിൽ കാണുന്ന കൺവേർട്ട് വന്നിട്ട് നമുക്ക് ഈ കാണുന്ന ഈ കോയിൻ ഈ കോയിൻ ഇതിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ ക്ലിക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ ഇത് വരും. വന്നതിന് ശേഷം ഇവിടെ ബാലൻസ് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇവിടെ എൻ്റെ കയ്യിൽ വന്നിട്ട് ഫൈവ് വൺ എയ്റ്റ് എയ്റ്റ് കാണുന്നുണ്ട്. ഇത് കൺവേർട്ട് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ കൺഫേം കൊടുക്കുക. അപ്പോൾ എത്രയാണോ ടോക്കൺ ഉള്ളത് അത് കൺവേർട്ടായി വരും. അപ്പോൾ ഇത് കൺഫേം ഒരു ലിസ്റ്റിംഗ് ആകും. പക്ഷേ എത്രത്തോളം ഇത് ഒരു പ്രോഫിറ്റൊക്കെ വരുമെന്നുള്ളത് അറിയില്ല. എങ്കിലും മാക്സിമം നിങ്ങളെ കൊണ്ട് ഈ ടാപ്പ് ചെയ്തൊക്കെ ടൈമുള്ളവർ ടൈമുള്ളവർ ചെയ്യുക, മെനക്കെട്ടിരുന്നത് ചെയ്യരുത്. കാരണം ഇതിൽ എന്താണ് ഇവരുടെ അനൗൺസ്മെൻ്റ് എന്നറിയില്ല. എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഇവിടെ സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ റോഡ് മാപ്പ് മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇവർ പറയുന്നത് air drop and listing quarter four രണ്ടായിരത്തി ഇരുപത്തി നാലെന്നാണ് കാണുന്നത്. പക്ഷേ ഇതിപ്പം ഡിസംബർ അവസാനത്തോടെ എങ്ങാനും ലിസ്റ്റിംഗ് ആകുമെന്നറിയില്ല. എന്തായാലും ഇത് ആക്റ്റീവായിട്ട് മാനേജ് ചെയ്യുന്നവർ ഇതിൽ കുറച്ചുകൂടെ ടൈം കിട്ടുമ്പോൾ ഒന്ന് വർക്ക് ചെയ്യുക. നിങ്ങളുടെ ലെവലൊക്കെ അപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് അപ്പ് ചെയ്യുക. പിന്നെ ഡബ്ല്യു കോയിനിലും അനൗൺസ്മെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ വന്ന ഒരു അപ്ഡേറ്റാണ് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന O G C. O G സിയിൽ വന്നിട്ട് അവരുടെ അനൗൺസ്മെൻ്റായിട്ട് കാണുന്നില്ല. വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ കുറേ ചർച്ചകളിങ്ങനെ കണ്ടു. ഇതിൽ വന്നിട്ട് withdraw ഓപ്പണായി എന്നൊക്കെ പറയുന്നത്. നിങ്ങളുടെ ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഇത് വെരിഫൈഡ് ആണോ എന്ന് നോക്കുക. വെരിഫൈഡ് ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് പുതിയൊരു ഓപ്ഷൻ ഇവിടെ കാണുന്നത് edit exchange U I D എന്ന് പറഞ്ഞ് ഇവിടെ കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ചെക്ക് ചെയ്തു. ഇതിപ്പോൾ ആൾറെഡി ബിറ്റ്കിറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. ബിറ്റ്കിറ്റിൻ്റെ യു എസ് യു ഐ ഡിയും അഡ്രസ്സുമാണ് കൊടുക്കാൻ പറയുന്നത്. ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വരട്ടെ. ഇനി ഇവിടെ താഴോട്ട് കുറേ എക്സ്ചേഞ്ചുകൾ കൂടെ വരും. വരുന്നതിന് ശേഷം നമുക്ക് ധൃതി വയ്ക്കേണ്ട കാര്യമല്ല. ഇപ്പോൾ അത് ലിസ്റ്റിംഗ് ഒന്നും ആകുന്നില്ല. അല്ല എങ്കിൽ ഇവർ ഒരു ടൈം ഇവർ പറയുകയാണെങ്കിൽ അതിനിടയ്ക്ക് നമുക്ക് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിലിലേക്ക് ഒരു കോഡ് പോകും. ഈ ഗെറ്റ് കോഡെന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഗെറ്റ് കോഡ് വരും. കോഡ് വന്നതിന് ശേഷം ഇതിൻ്റെ യു ഐ ഡിയും എത്തേറിയം അഡ്രസ്സുമാണ് കൊടുക്കാൻ പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പം ഇതിൻ്റെ ഈ ഒ ജി സിയുടെ അഡ്രസ്സ് സസ്പെൻഡായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ബിറ്റ്ഗെറ്റിൽ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യണമെങ്കിൽ ഒ ജി സി ടൈപ്പ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ നെറ്റ്വർക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും ഓപ്പണായി വരുന്നില്ല. ഇത് പോവുകയാണെങ്കിൽ വീണ്ടും റീഡയറക്റ്റ് ചെയ്ത് വീണ്ടും മടങ്ങി പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തപ്പോൾ ഇതിൽ ബാക്കി ഡീറ്റെയിൽ ഒന്നും വരുന്നില്ല. അപ്പോൾ ബാക്കി ഡീറ്റെയിലുകൾ കുറച്ചുകൂടെ വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് നോക്കാൻ കഴിയും. ഇതിലിപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ഞാനിത് ഫുള്ള് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴും ഇവിടെ ഇത് കാണുന്നത് O G C O G C ഒന്ന് സസ്പെൻഡഡ് ആണ്. ഇപ്പോൾ ഡിപ്പോസിറ്റ് സസ്പെൻഡഡ് ആണ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് നല്ലൊരു അനൗൺസ്മെൻറ്റ് ബാക്കി എക്സ്ചേഞ്ചുകളിലൂടെ എങ്ങനെയാണ് ലിസ്റ്റിംഗ് എന്ന് നോക്കിയതിന് ശേഷം അനൗൺസ്മെൻറ്റ് വരുന്നതനുസരിച്ച് ഇത് ഡിപ്പോസിറ്റ് ചെയ്യേണ്ട ഫുൾ ഡീറ്റെയിൽ ഫുള്ളായിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിടും. അപ്പോൾ പിന്നെ ലാസ്റ്റ് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് സീലിയയുടെ withdraw ആണ്. Celia ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ നമ്മുടെ ടോട്ടൽ ടോക്കൺസ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അനൗൺസ്മെൻറ്റ് ഞാൻ ടെലഗ്രാമിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് ഇവിടെ ടോക്കൺ നമുക്ക് കാണുന്നത്? അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് ടോക്കണാണ് ഇവിടെ തരുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റ് അവർ ബാൻ ചെയ്യും. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മുടെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഈ അഡ്രസ്സിലേ withdraw വരത്തുള്ളൂ. അതോടൊപ്പം അവരുടെ പ്രധാന അനൗൺസ്മെൻറ്റിൽ കണ്ടത് ഒരു ഗ്യാസ് ഫീ, ബി എൻ ബിയുടെ ഗ്യാസ് ഫീ ഈടാക്കുന്നുണ്ട്. ബി എൻ ബി എൻ ബിയുടെ ഗ്യാസ് ഫീ എന്ന് പറയുമ്പോൾ തീരെ കുറവല്ല, ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ നമുക്ക് metamask അല്ലെങ്കിൽ കിവി ബ്രൗസർ എക്സ്റ്റൻഷനിലോ ഏതിലാണോ നിങ്ങളുടെ ഈ അഡ്രസ്സ് ഉള്ളത്. എൻ്റെ രണ്ടിലുമുണ്ട്, ഒരേ അഡ്രസ്സാണ്. അപ്പോൾ metamask എങ്ങനെയാണ് ഇത് withdraw ചെയ്യേണ്ടത് നോക്കാം. ഇതിൻ്റെ വിഡ്രോയുടെ ഒരു ലിങ്ക് ഇവരുടെ ടെലഗ്രാമിലുണ്ട്. അത് ജസ്റ്റ് നമുക്കൊന്ന് കോപ്പി ചെയ്തെടുക്കാം. അപ്പോൾ ട്വിറ്ററിൽ നമ്മൾ വരികയാണെങ്കിൽ ട്വിറ്ററിൽ ഏറ്റവും മേളിൽ പിൻഡ് പോസ്റ്റായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ മേളിൽ കാണുന്ന ഇത് അവരുടെ പ്രീസെലിൻ്റെ ആണ്. അപ്പോൾ ഇതല്ല ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് രണ്ടാമത് അനൗൺസ്മെൻറ്റ് അവരുടെ പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിയേഴാം തീയതി ലാസ്റ്റ് ഡേറ്റാണ്. അതിനു മുമ്പ് ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഫിഫ്റ്റി പെർസെൻറ്റ് പകുതി ബാൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക നിങ്ങൾ. ഇപ്പോൾ ഇതിൽ ഓപ്പൺ ആകുന്നുണ്ട് ഓപ്പൺ ആകുന്നുണ്ട്. ഈ കാണുന്ന ഈ ലിങ്കാണ് നമുക്ക് കോപ്പി ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ലിങ്ക് നമുക്ക് ജസ്റ്റ് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം metamask നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ബി എൻ ബി നെറ്റ്വർക്ക് ആണോ എന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ഈ അഡ്രസ്സ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ ഗ്യാസ് ഫീ ഉണ്ടോ എന്ന് നോക്കുക. Celia ടോക്കൺ ആഡ് ആണെന്ന് നോക്കുക. ഇപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് withdraw വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ നോക്കുക. അതുപോലെ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ലിങ്ക് പേസ്റ്റ് ചെയ്യുക. ലിങ്ക് പേസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ കണക്റ്റ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, കണക്റ്റ് ആയിട്ടുണ്ടോ എന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം താഴോട്ട് നോക്കുക. ഇവിടെ ബൈ now മറ്റ് ഡീറ്റെയിൽസ് ഫുള്ളായിട്ടൊന്ന് നോക്കട്ടെ. അപ്പോൾ ഇവിടെ മറ്റ് ഡീറ്റെയിൽ ഒന്നും കാണുന്നില്ല. ബൈ now എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഇവിടെ ക്ലെയിമിനൊരു Celia വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഏറ്റവും മേളിൽ കാണുന്ന ഈ ത്രീ ലൈൻ, ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് ക്ലെയിം ഡാഷ്ബോർഡ്, ഏറ്റവും കാണുന്ന ലാസ്റ്റ് കാണുന്ന ക്ലെയിം ഡാഷ്ബോർഡ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ വന്നിട്ട് എമൗണ്ട് എമൗണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ക്ലെയിം എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് ഒന്ന് നിങ്ങൾ ഇത് കറക്റ്റ് ആയില്ലെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ ആപ്ലിക്കേഷനിലേക്ക് പോകുക, ഒന്നുകൂടെ ആപ്ലിക്കേഷൻ ഒന്ന് റീഫ്രഷ് ചെയ്യുക. റീഫ്രഷ് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് നേരത്തെ ഇവിടെ ഒരു ടോ Celia token കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എത്രയാണ് എൻ്റെ കയ്യിൽ ഒരു അയ്യായിരത്തി അറുന്നൂറോ അത്ര ഉണ്ടായിരുന്നു. ഇത്രയും ടോക്കണാണ്, എൻ്റെ പകുതിയാണ് നമുക്ക് കിട്ടുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ടോക്കൺ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ക്ലെയിം എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ടോക്കൺ ക്ലെയിം ആകും. ഇവിടെ point zero zero three B N B ഇവിടെ പേയ്മെൻറ്റ് ചോദിക്കുന്നുണ്ട്. കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഗ്യാസ് ഫീ ഇവിടെ പ്രൊവൈഡ് ആകുന്നുണ്ട്. ക്ലെയിം സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് വാലറ്റിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഇതെൻ്റെ നമുക്കിവിടെ ക്ലെയിം ആയിട്ടുണ്ടോ എന്ന് നോക്കാം. പക്ഷേ ഇവിടെ വന്നിട്ടില്ല. വീണ്ടും ക്ലെയിം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നോക്കുമ്പോൾ യൂസർ ആൾറെഡി ക്ലെയിംഡ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ടോക്കൺ ഇവിടെ ക്ലെയിം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അല്പം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടോക്കൺസ് റിസീവായി എന്ന് കാണാൻ കഴിയുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൽ ഇവിടെ ഇപ്പോൾ എനിക്കൊന്ന് അല്പം നെറ്റ്വർക്ക് എന്തോ ബിസിയാണ്, അതുകൊണ്ടാണ് ഇവിടെ ഇത് ഈ ടോക്കൺ ഇവിടെ മൈനസ് ആയിട്ടില്ല, ടോക്കൺ ഇവിടെ വന്നിട്ടുമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ ഇതിൽ എന്താ പറയുക, കുറേ ഗ്യാസ് ഫീ കൂടുതലാണ്. അല്ലെങ്കിൽ ചെറിയൊരു പത്ത് രൂപയോ ഇരുപത് രൂപയോ അങ്ങനെയുള്ളൊരു ഗ്യാസ് ഫീ ആയിരുന്നെങ്കിൽ എല്ലാവർക്കും എനിക്ക് ഗ്യാസ് ഫീ ഒക്കെ പ്രൊവൈഡ് ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസ് ഫീ ഇത്രയും കൂടുതലായതുകൊണ്ട് ഒരു ഡോളർ രണ്ട് ഡോളർ വെച്ചൊന്നും നമുക്ക് കൊടുക്കാൻ കഴിയത്തില്ല. എങ്കിലും മാക്സിമം സീലിയയുടെ തുടക്കം മുതലുള്ള ഇതുവരെയുള്ള അപ്ഡേറ്റുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.